പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ സ്നേഹനാമത്തിൽ വന്ദനം. നമ്മൾ അൻപത് ദിവസത്തെ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. നല്ലൊരു നോമ്പ് ആശംസിക്കുന്നു. ഈ അൻപത് നോമ്പ് ആത്മീയ പുരോഗതിക്ക് കാരണമാകട്ടെ. ആത്മീയ പുരോഗതിയാണ് നോമ്പിൻ്റെ എല്ലാം ലക്ഷ്യം. ഉപവാസവും പ്രാർത്ഥനയും നോമ്പും എല്ലാം ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ അതിന് താല്പര്യത്തോട് മുന്നോട്ട് വന്നതിൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നമുക്ക് ഒന്നു ചേർന്ന് ഈ അൻപത് ദിവസവും വിശുദ്ധിയോടും കൃപയോടും അഭിഷേകത്തോടും ആശയടക്കത്തോടും കൂടി നോമ്പനുഷ്ഠിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ അൻപത് ദിവസവും അഞ്ച് മിനിറ്റ് വീതമുള്ള ധ്യാന വിചാരങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഈ ധ്യാന വിചാരങ്ങളിൽ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് പങ്കുചേർന്ന് ഓരോ ദിവസവും വേണ്ടുന്ന സുവിശേഷത്തിൻ്റെ ബോധ്യം നമുക്ക് ലഭിക്കാനായിട്ട് ഈശോട് പ്രാർത്ഥിക്കാം. അൻപത് ദിവസവും സുവിശേഷത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് സുവിശേഷം എന്താണെന്ന് മനസ്സിലാക്കാം. എന്താണ് സുവിശേഷം? ഏവൻഗേലിയോൻ. ഏവൻഗേലിയോൻ എന്താണ്? സുവിശേഷം, നല്ല വാർത്ത. നല്ല വാർത്തകളെല്ലാം സുവിശേഷമാകണമെന്നില്ല, ഏവൻഗേലിയോൻ ആകണമെന്നില്ല. എല്ലാ നല്ല വാർത്തകളും, ഒത്തിരിയേറെ വാർത്തകളുണ്ട് ഈ ഭൂമിയിൽ. സമ്മാനം കിട്ടുന്നത് നല്ല വാർത്തയല്ലേ? ഉച്ചയ്ക്ക് ഐസ്ക്രീം ഉണ്ടെന്ന് പറയുന്നത് നല്ല വാർത്തയല്ലേ? നമ്മൾ പത്താം ക്ലാസ് പാസ്സായി കഴിയുമ്പോൾ ഇതാ ഒരു മൊബൈൽ സമ്മാനം കിട്ടി, നല്ല വാർത്തയാണ്. പക്ഷേ ഇതൊന്നും ഏവൻഗേലിയോനായിട്ട് കണക്ക് കൂട്ടത്തില്ല. എല്ലാ നല്ല വാർത്തകളും ഏവൻഗേലിയോനല്ല. എന്താണ് ഏവൻഗേലിയോൻ? അത് മനസ്സിലാക്കണമെങ്കിൽ ഏവൻഗേലിയോൻ എന്ന വാക്ക് രൂപപ്പെട്ട പശ്ചാത്തലം മനസ്സിലാക്കണം. അത് റോമാക്കാരുടെ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് ഏവൻഗേലിയോൻ എന്ന ഗ്രീക്ക് വാക്ക് രൂപപ്പെട്ടത്. അത് രാജാവിൻ്റെ വാർത്തയാണ്. രാജാവ് ജനങ്ങളെ അറിയിക്കുന്ന കുറേ വാർത്തകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ്. ഒന്ന്, രാജ്ഞി ഗർഭിണിയായിരിക്കുന്നു. പ്രജകൾ കൈയടിച്ചത് സ്വീകരിക്കും, സന്തോഷത്തോടെ സ്വീകരിക്കും. ഞങ്ങൾക്കൊരു രാജകുമാരൻ വരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഏവൻഗേലിയോൻ. അതുകൊണ്ടാണ് മത്തായിയും ലൂക്കായും ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറഞ്ഞു, മംഗളവാർത്തയെക്കുറിച്ച് പറയുന്നു. ദൈവപുത്രൻ ഇതാ വരുന്നു, പ്രപഞ്ചത്തിൻ്റെ രാജാവ് വരുന്നു, ലോകത്തിൻ്റെ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇതാ രാജകുമാരൻ വരുന്നു. എന്നാൽ രാജാവ് പറയുന്ന മറ്റൊരു വാർത്തയുണ്ട്. ആ വാർത്തയാണ് രാജാവ് യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നു. ഇതും ഏവൻഗേലിയോനാണ്. അപ്പോൾ ഒന്ന്, രാജ്ഞി ഗർഭിണിയായിരിക്കുന്നു, അത് ഏവൻഗേലിയോനാണ്. രണ്ട്, രാജാവ് യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നു. ഇതാണ് മറ്റൊരു ഏവൻഗേലിയോൻ. റോമക്കാരുടെ ഇടയിൽ രൂപപ്പെട്ട ആ വാക്കിൻ്റെ പശ്ചാത്തലം ഇതാണ്. മർക്കോസ് അതുകൊണ്ട് റോമാക്കാർക്ക് വേണ്ടി സുവിശേഷം എഴുതുമ്പോൾ അദ്ദേഹം എഴുതി വെച്ചു, രാജാവ് യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് മത്ത മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈശോയുടെ ശൈശവവും ബാല്യവും ഇടയന്മാരും വിദ്വാൻമാരും ഒന്നും നമ്മൾ കാണുന്നില്ല.
അവിടെ ഗബ്രിയേൽ മാലാഖ ദൂതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. മറിച്ച് മർക്കോസ് തുടങ്ങുന്നത് ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ചാണ്. നാൽപ്പത് ദിവസത്തെ നോമ്പോടുകൂടിയാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ മർക്കോസിനോട് ചേർന്ന് ഈ നാൽപ്പത് ദിവസത്തെ നോമ്പനുഷ്ഠിക്കുവാൻ പോവുകയാണ്. ഇതൊരു യുദ്ധത്തിൻ്റെ ദിവസങ്ങളാണ്. രാജാവിനെ വിജയിപ്പിക്കേണ്ടതിൻ്റെ കാലയളവാണ് നോമ്പുകാലം. രാജാവ് ജയിക്കണം, ഇതാണ് സദ്വാർത്ത. ഇപ്പം ഏവൻഗേലിയോൻ എന്ന് പറയുന്നത് പോരാട്ടത്തിൽ ദൈവത്തെ വിജയിപ്പിക്കുന്നതാണ്. സുവിശേഷം എന്ന് പറയുന്നത് ഈ പോരാട്ടത്തിൽ എൻ്റെ ദൈവം ജയിക്കണം. എൻ്റെ ആശയടക്കങ്ങളിലൂടെ, എൻ്റെ ഇഷ്ടങ്ങളെ ഹനിക്കുന്നതിലൂടെ, എൻ്റെ അഹത്തെ കീഴ്പ്പെടുത്തുന്നതിലൂടെ, എനിക്കിഷ്ടമെന്ന് തോന്നുന്നതിനെയെല്ലാം വേണ്ട എന്ന് വെക്കുന്നതിലൂടെ ഇതിൻ്റെ എൻ്റെ ദൈവം വിജയിക്കണം. പോരാട്ടത്തിൽ എൻ്റെ ദൈവം ജയിക്കണം, എൻ്റെ രാജാവ് ജയിക്കണം. അതുകൊണ്ട് നല്ല ഒരു നോമ്പുകാലം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. നമുക്കൊന്നിച്ച് പോരാടാം. ഈ നാൽപ്പത് ദിവസം നിസ്സാരപ്പെട്ട ദിവസമല്ല. നമ്മൾ രാജകീയ പുരോഹിത ഗണമാണ്. നമ്മുടെ സിരകളിലൂടെ ഓടുന്നത് രാജരക്തമാണ്, യേശുക്രിസ്തുവിൻ്റെ രക്തമാണ്. പ്രിയമുള്ളവരെ, ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തെ ദൈവശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത് പ്രോട്ടോ ഏവൻഗേലിയോൻ എന്നാണ്. പ്രോട്ടോ ഏവൻഗേലിയോൻ, ആദ്യ സുവിശേഷം. എന്താണ് ഈ ആദ്യ സുവിശേഷം? നമുക്കറിയാം, ദൈവം സാത്താനോട് പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുതയുളവാക്കും. സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും. ഇതാണ് പ്രിയപ്പെട്ടവരെ യുദ്ധം. ഇതാണ് പ്രിയപ്പെട്ടവരെ പോരാട്ടം. ഈ പോരാട്ടത്തെയാണ് ഏവൻഗേലിയോൻ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് സുവിശേഷം എന്ന് പറയുന്നത് പോരാടാനുള്ളവർക്കുള്ള സദ്വാർത്തയാണ്. പോരാട്ടത്തിൽ ദൈവം വിജയിച്ചു എന്നത് കേൾക്കാൻ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നമുക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.